അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു. അബ്ദുൽ മുത്തലിബിന്റെ മകളായ ഉമൈമ ബീവിയുടെ മകനാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ്. മാത്രമല്ല റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട പത്നിയായ സൈനബ് റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ്. ആദ്യമായി കൊണ്ട് അമീറുൽ മുഅ്മിനീൻ എന്ന് വിളിക്കപ്പെട്ട സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനും കുടുംബത്തിനും ക്രൂരമായ നിലക്കുള്ള പീഡനങ്ങൾ ഖുറൈശികളിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആദ്യമായി കൊണ്ട് ദാറുൽ അർഖമിൽ വെച്ചുകൊണ്ട് രഹസ്യ പ്രബോധനം റസൂലും സ്വഹാബത്തും നിർവഹിക്കുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ശ്. രഹസ്യ പ്രബോധനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന സ്വഹാബി അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനും കുടുംബത്തിനും നേരെ ഖുറൈശികളിൽ നിന്ന് ക്രൂരമായ നിലക്കുള്ള പീഡനങ്ങളാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്യോപ്യയിലേക്ക് ആദ്യമായി കൊണ്ട് പലായനം ചെയ്തു. തിരിച്ചു മക്കയിലേക്ക് വന്ന അബ്ദുല്ലാഹിബ്നു ജഹ്ഷിനും കുടുംബത്തിനും ക്രൂരമായ നിലക്കുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ മദീനയിലേക്ക് പുറപ്പെടുകയാണ്. മദീനയിലേക്ക് പലായനം ചെയ്തവരിൽ രണ്ടാമത്തെ സ്വഹാബിയാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു. മദീനയിലെത്തിയ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയാണ് റസൂലുള്ളാഹിനോട്, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ വീട്ടുകാർ കുടുംബങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട വീടിന്റെ സ്ഥിതി എന്താണെന്ന് അങ്ങ് അറിഞ്ഞില്ലയോ? മക്കയിൽ നിന്നുകൊണ്ട് പ്രമുഖരായ അബൂജാഹിലും ഉത്ബത്തും അതിലൂടെ നടക്കുകയാണ് തെരുവുകളിലൂടെ. എന്നിട്ട് അവർ അന്വേഷിക്കുന്നത്, മുസ്ലിങ്ങളിൽ നിന്ന് പല ആളുകളും വീടും കുടുംബവും ഉപേക്ഷിച്ചുകൊണ്ട് നാട് വിട്ടുപോയല്ലോ മദീനയിലേക്ക്. അവരുടെ വീടുകൾ ബാക്കിയാകും, അവരുടെ സമ്പത്തുകൾ ബാക്കിയാകും, അതൊക്കെ ഇനി നമുക്കുള്ളതാണ്. അബൂജാഹിലും ഉത്ബത്തും അതാ നടക്കുകയാണ് തെരുവുകളിലൂടെ. അപ്പയാണൊരു പൊടിക്കാറ്റിന്റെ ശബ്ദം. ആ പൊടിക്കാറ്റിൽ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് പല വീടുകളിലും വാതിലുകൾ അടഞ്ഞു തുറക്കുന്ന കാഴ്ചയാ കാണുന്നത്, ശബ്ദമാ കേൾക്കുന്നത്. ഉത്ബത്ത് പറഞ്ഞു അബൂജാഹിലിനോട്, അതാ മുസ്ലിങ്ങളിൽപ്പെട്ട ബനൂ ജഹ്ഷുകാരുടെ കുടുംബങ്ങളെ താമസിച്ച വീടുകളുണ്ടല്ലോ, ആ വീടുകൾ ഇപ്പൊ കരയുന്നത് പോലെ തോന്നുന്നുണ്ടല്ലോ. അബൂജാഹിൽ ചോദിക്കയാണ്, കരയാൻ മാത്രം വലിയ ഉന്നതരെ ആരാണ് മക്കയിൽ നിന്ന് പോയവർ? അത് ബനൂ ജഹ്ഷുകാരാണ്. അങ്ങനെ ബനൂ ജഹ്ഷുകാര് അഥവാ അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവും കുടുംബവും ഉപേക്ഷിച്ചു പോന്ന വീടുകളിലേക്ക് അവരെത്തുകയാണ്. അതിലോരോരോ സാധനങ്ങൾ എടുക്കുകയാണ്, തിരിക്കുകയാണ്, മറിക്കുകയാണ്. ഇതൊക്കെ ഇനി നമുക്കുള്ളതാണല്ലോ, ഇതൊക്കെ ഇനി സ്വന്തം മുതലുകളാണല്ലോ. അബൂജാഹിൽ ആ വീടുകളിൽ കയറിക്കൂടി. ബനൂ ജഹ്ശ് ഗോത്രക്കാരിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വീട്, ഏറ്റവും നല്ല വീട്, ഏറ്റവും വലിയ പണക്കാരൻ അബ്ദുല്ലാഹിബ്നു ജഹ്ഷായിരുന്നു. അതുകൊണ്ട് തന്നെ അബൂജാഹിൽ പറഞ്ഞു, ആ വീടെനിക്കുള്ളതാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷിന്റെ വീട് അബൂജാഹിൽ കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നുകൊണ്ട് പറഞ്ഞത്, യാ റസൂലല്ലാഹ്, എന്റെ വീടും എന്റെ കുടുംബത്തിന്റെ വീടുകളോ അബൂജാഹിൽ കൈവശപ്പെടുത്തിയിരിക്കുന്നല്ലോ, അതെനിക്ക് താങ്ങാവുന്നതിലോ അപ്പുറമാണല്ലോ നബിയേ. റസൂലുള്ള പറഞ്ഞു, അബ്ദുള്ള, നീ വിഷമിക്കണ്ട, നീ ആ വീട് ഉപേക്ഷിച്ചു പോന്നതിന്റെ പേരില്, നിന്റെ വീട് ഖുറൈശികൾ എടുത്തതിന്റെ പേരില് നിനക്ക് സ്വർഗത്തിൽ ഭവനമുണ്ട് അബ്ദുള്ള. അതിനേക്കാൾ നല്ല ഭവനം അല്ലാഹു സജ്ജമാക്കിയിരിക്കുകയാണ് സ്വർഗത്തില്. അബ്ദുള്ളാക്ക് സമാധാനമായി, കുടുംബത്തിന് സമാധാനമായി. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിനെയോ എട്ടോളം വരുന്ന സ്വഹാബികളെയും റസൂലുള്ള വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സഅദ് ബിൻ അബീ വഖാസ് കൂട്ടത്തിലുണ്ട്. സഅദേ, അബ്ദുല്ലാ, നിങ്ങൾ 8 പേരും കൂടെ ഇന്നാലിന്ന ഭാഗത്തേക്ക് പുറപ്പെടണം. അവര് പറഞ്ഞ ഭാഗത്തേക്ക് തന്നെ, റസൂലുള്ള പറഞ്ഞ ഭാഗത്തേക്ക് തന്നെ സ്വഹാബികളെ പുറപ്പെടുകയാണ്. ആ സമയത്തൊരു എഴുത്ത് കൊടുക്കുകയാണ് അബ്ദുള്ളാന്റെ കയ്യില്. എന്നിട്ട് പറഞ്ഞു, അബ്ദുല്ലാ, 2 ദിവസം ഇന്നാലിന്ന ഭാഗത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞാൽ വിശ്രമം കഴിഞ്ഞതിന്റെ പിറകെ ഞാൻ ഈ തന്നിരിക്കുന്ന കത്തൊന്ന് എടുത്തു വായിച്ചു നോക്കണേ. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു ആ കത്ത് വാങ്ങുകയാണ്. അബ്ദുള്ളാക്കറിയാം റസൂലുള്ള 2 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇത് വായിക്കാൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വായിക്കാം എന്ന് കരുതി ആ എഴുത്ത് സൂക്ഷിക്കുകയാണ്. റസൂലുള്ള പറഞ്ഞ ഭാഗത്തേക്ക് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവും അബ്ദുല്ലാഹി ബിൻ ജഹ്ശ് റളിയല്ലാഹു അൻഹുവും യാത്ര തുടരുകയാണ്. 2 ദിവസം ദീർഘമായ നിലക്കുള്ള യാത്രയാണ്, രാവും പകലും യാത്രയാണ്, ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുന്നു. 2 ദിവസങ്ങളെ കഴിഞ്ഞപ്പോൾ അബ്ദുല്ലാഹി ബിൻ ജഹ്ശ് റളിയല്ലാഹു അൻഹു റസൂലുള്ള തന്നിരിക്കുന്ന എഴുത്ത് ഒന്ന് ആവർത്തി വായിച്ചു നോക്കുന്നു. അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്നറിയുമോ?
നിങ്ങൾ നഹ്ല എന്ന ഭാഗത്തേക്ക് എത്തുന്നത് വരെ യാത്ര തുടരണം. നഹ്ല എന്ന് പറഞ്ഞാൽ മക്കയുടെയും തോയിഫിനെയും ഇടയിലുള്ള ഒരു സ്ഥലമാണ്. ഈത്തപ്പനകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. ആ ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ തമ്പടിക്കണോ? ഖുറൈശികളുടെ ചലനങ്ങൾ അറിയണോ? ഖുറൈശികളുടെ നീക്കുപോക്കുകൾ അറിയണോ? ഖുറൈശികളുടെ പുറപ്പാടുകൾ അറിയണോ? ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് എനിക്ക് വിവരം നൽകണേ എന്നുള്ള കത്താണ് അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് റസൂലുള്ള കൊടുത്തിരിക്കുന്ന കത്ത്. അബ്ദുള്ള തിരിഞ്ഞു നിന്നുകൊണ്ട് സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബാക്കളെ, റസൂലുള്ള പറഞ്ഞിരിക്കുന്നത് ഖുറൈശികളുടെ നീക്കുപോക്കുകൾ അറിയാനാണ്, അവരുടെ ചലനങ്ങൾ അറിയാനാണ്. അതുകൊണ്ട് സ്വഹാബികളെ, ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുമുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, ചിലപ്പം മരണം വരെ സംഭവിക്കാം. ധൈര്യമായിട്ട് എന്റെ കൂടെ നിൽക്കാൻ കഴിവുള്ളവര് മാത്രം എന്റെ കൂടെ നിന്നാ മതി. മരണത്തെ ഭയപ്പെടുന്നവർക്കൊക്കെ തിരിച്ചു പോകാം, ഞങ്ങൾക്കതിലൊരു ആക്ഷേപവുമില്ല. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, അബ്ദുല്ലാ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അപ്പടി അനുസരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. റസൂലുള്ളാഹിന്റെ വാക്കുകൾക്ക് പിന്നാലെ പോകാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് അബ്ദുല്ലാ, നിങ്ങളുടെ ജീവിതം പോയാലും വേണ്ടില്ല, മരിച്ചാലും വേണ്ടില്ല, റസൂലുള്ളാഹ് പറഞ്ഞതിനപ്പുറത്തേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറല്ലല്ലോ. അപ്പയാണ് ഖുറൈശികളിൽ നിന്നുള്ള ഒരു യാത്ര സംഘം, നാലാളുകൾ വരുന്ന ഒരു യാത്ര സംഘത്തെ അവർ പിടികൂടുന്നത്. അവര് കാണുന്നത് ഖുറൈശികളിൽ പ്രമുഖരാണ്. ആരൊക്കെയാണ് അവരെന്നോ? അംർ ബിൻ ഹദ്റമിയുണ്ട്, ഹക്കമ ബിൻ കൈസാനുണ്ട്, ഉസ്മാൻ ബിൻ അബ്ദുള്ളയുണ്ട്, ഉസ്മാന്റെ സഹോദരനായ മുഗൈറത്ത് ബിൻ അബ്ദുള്ളയുണ്ട്. നാല് പേരെയാണ് അവര് കണ്ടുമുട്ടുന്നത്. ഉടനെ തന്നെ സ്വഹാബികൾ പലരും പലതും പറഞ്ഞു, ഇവരെ ഇപ്പൊ യുദ്ധം ചെയ്തുകൊണ്ട് കീഴ്പ്പെടുത്തുക. ഒരു വിഭാഗം പറഞ്ഞു, ഇത് യുദ്ധം ഹറാമാക്കിയ മാസമല്ലേ, യുദ്ധം ചെയ്യാൻ പാടില്ലല്ലോ. ഏതായാലും അവരിവരുമായി യുദ്ധം ചെയ്യുന്നു. നാല് പേരെയും അവര് പിടിക്കുകയാണ്. ഒരാളെ അവർ യുദ്ധത്തിനിടക്ക് കൊല്ലേണ്ടി വന്നു, ഒരാൾ ഓടി രക്ഷപ്പെടുകയാണ്. രണ്ടു പേരെ കെട്ടിക്കൊണ്ട് റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. അവരെ ബന്ധനസ്ഥരാക്കിയിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയേ, നാല് പേരെ ഞങ്ങൾ കണ്ടു, അതിൽ ഒരാൾ ഓടി രക്ഷപ്പെട്ടു, ഒരാളെ ഞങ്ങൾക്ക് കൊല്ലേണ്ടി വന്നു, രണ്ടു പേരാണ് ഇവിടെയുള്ളത്. റസൂലുള്ളാഹി തങ്ങളെ മുഖം തിരിക്കുകയാണ്. യുദ്ധം ഹറാമാക്കിയ മാസത്തില് എന്റെ സ്വഹാബികൾ യുദ്ധം ചെയ്തു പോയോ? ഇത് വല്ലാത്ത നാണക്കേടല്ലേ?
റസൂലുള്ളാഹി തങ്ങളെ മുഖം തിരിച്ചു. ബന്ധനസ്ഥനാക്കിയിരിക്കുന്ന രണ്ടുപേര് ബന്ധനസ്ഥര് തന്നെയാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷിനോടോ സ്വഹാബികളോടോ സ്വഹാബികൾ പരസ്പരം മിണ്ടുന്നില്ല. റസൂലുള്ള പറഞ്ഞതിനോട്, അള്ളാഹു പറഞ്ഞതിനോട് വിരുദ്ധത ചെയ്തവരാണ്, അവരോട് മിണ്ടാൻ പാടില്ല. ഖുറൈശികൾക്കിടയിൽ സംസാരമായി. യുദ്ധം ഹറാമാക്കിയ മാസത്തില്, യുദ്ധം നിഷിദ്ധമായ മാസത്തില് മുഹമ്മദ് അതാ യുദ്ധം ചെയ്തിരിക്കുന്നു, ഖുറൈശികളെ പിടിച്ചിരിക്കുന്നു. ഇത് വല്ലാത്ത നാണക്കേട് സംഭവിച്ചു, മാനക്കേട് സംഭവിച്ചു. റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബികളോട് ഈ അബ്ദുല്ലാഹി ബിൻ ജഹ്ഷിനോടും സഅദിനോടും മിണ്ടുന്നില്ല. അതുപോലെ മറ്റു സ്വഹാബികളും ഇവരോട് മിണ്ടുന്നില്ല. ഇവർക്ക് വല്ലാത്ത വിഷമത്തിലായപ്പോൾ അവർ വല്ലാതെ തേകി തേകി കരയുകയാണ്. അള്ളാഹുവിന്റെ ശാപം കിട്ടിയോ, റസൂലുള്ളാഹിന്റെ ശാപം കിട്ടിയോ? പരസ്പരം മിണ്ടാത്ത സ്വഹാബികളെ കാണുമ്പോ തലതായിന്ന് പോയി. റസൂലുള്ളാഹി തങ്ങളുടെ അരികിലേക്ക് ജിബ്രീൽ വന്നുകൊണ്ട് പറയുകയാണ്, നബിയേ, ആ സ്വഹാബികളെ ചെയ്തത് തെറ്റല്ല, ഏറ്റവും കഠിനമായത് ഫിത്നയാണ് നബിയേ. ഫിത്നയേക്കാൾ വലിയതല്ല കൊലപാതകം, കൊലപാതകത്തെക്കാൾ അപകടമാണ് കുഴപ്പമുണ്ടാക്കുന്നത് നബിയേ എന്നായത്തങ്ങിറങ്ങിയപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഹാബികളോ അബ്ദുല്ലാഹി ബിൻ ജഹ്ഷിനോടും സഅദ് ബിൻ അബീ വഖാസിനോടും തുടങ്ങിയ സ്വഹാബികളോട് സലാം പറയുകയാണ്, മടക്കുകയാണ്. അതാണ് അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആണ് ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായി കൊണ്ട് ഇസ്ലാമിക പതാക ഏറ്റുവാങ്ങിയ ആള്. അതുപോലെ അമീറുൽ മുഅ്മിനീൻ എന്ന് പേര് വാങ്ങിയ ആള് അബ്ദുല്ലാഹി ബിൻ ജഹ്ഷ് റളിയല്ലാഹു അൻഹു ആണ്.